ബോയ്സ് ആൻഡ് ഗേൾ, AR ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നേരത്തെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് വോട്ടിംഗ് ഇട്ടാൽ ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിംഗ് പെട്ടെന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വോട്ടിംഗ് ഇടാൻ പോകുന്നത് ഇന്നലെ രാത്രി തൊട്ട് ഈ സമയം വൈകുന്നേരം 6 മണിയായിട്ടുള്ള വോട്ടിംഗാണ് ഇടാൻ പോകുന്നത്. എൻ്റെ ഇൻസ്റ്റാ ID, എൻ്റെ യൂട്യൂബ് ID ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്ക് നേരെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റിലേക്ക് പോകാം. PR work ചെയ്ത് തന്നെ ഇപ്പം കുറേ പേരല്ലാതെ വോട്ടിംഗ് ഒക്കെ നേടുന്നുണ്ട്. PR means നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഞാനിതാണെന്നും പറഞ്ഞിടുന്നത് അത് തന്നെ വോട്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടാം സ്ഥാനം 17,000 വോട്ടുമായിട്ടാണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസ് എന്ന് പറയുമ്പോൾ രുദ്രൻ എല്ലാവർക്കും അറിയാം. ഓൾമോസ്റ്റ് പകുതി വോട്ടും വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ കണ്ടതും പിന്നെ ബാക്കി പകുതി വന്നിരിക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗെയിം പ്ലെയറുമാണ്, ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നതിൽ ഇപ്പം ടോട്ടലി 18 പേരുണ്ട്. ഈ 18 പേരിൽ ആകെ മിണ്ടുന്ന 5 പേരാണ്. ഈ 5 പേരിൽ ഒരാളാണ് ഷാനവാസിക്ക. നല്ലപോലെ ഗെയിം കളിക്കുന്ന ഒരാളാണ് ഷാനവാസിക്ക. സോ അതുകൊണ്ട് തന്നെയാണ് ഷാനവാസിക്ക് ഇത്ര വോട്ടും അറിയാൻ കാര്യം. സോ എന്തായാലും ഷാനവാസിക്ക് എന്തായാലും ടോപ്പ് 5 ഉറപ്പിച്ച് എന്നതിൽ യാതൊരു മാറ്റവുമില്ല. നല്ലൊരു ഗെയിമറാണ്. സോ ഗേസ്, എന്തായാലും നമുക്ക് നെക്സ്റ്റ് ആളിലേക്ക് പോകാം. നെക്സ്റ്റ് ആളിലേക്ക് പോകുമ്പോൾ മുന്നേ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കഴിഞ്ഞ വീക്കിൽ ഞാൻ പറഞ്ഞ ഒരാളാണ് ഔട്ടായത്, the Munshi. So guys, അപ്പോൾ ആ മുൻഷിയാണ് പോയത്. സോ എന്തായാലും നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോകാം. അടുത്ത ആളിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ ഫസ്റ്റാണ്. എടാ, ഇന്നലത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ ഞാൻ കരുതി ഇയാളുടെ ഗ്രാഫ് താഴേക്ക് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. വേറെ ആരുമല്ല, അപ്പാനി ശരത്തിൻ്റെത്. ഇന്നലെ ഞാൻ വോട്ടിട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അപ്പാനി ശരത്തിൻ്റെ വോട്ടിങ് എന്തായാലും താഴെ പോകും, യാതൊരു മാറ്റമില്ല. അപ്പാനി ശരത്തിന് നല്ല നെഗറ്റീവ് വരും. കാര്യം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ വ്യാജേന നിന്ന് സപ്പോർട്ട് ചെയ്തില്ല. അത് ഏഷ്യനെറ്റുകാരന്മാരും ട്രോളാക്കി വിട്ട് ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ രീതിയിലുള്ള ഇന്ന് ആ ട്രോള് തന്നെയാണ് അല്ലാത്തതും ട്രോൾ പേജിൽ എല്ലാത്തിലും വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ന്യായീകരിച്ച് മെഴുവി അപ്പാനി ശരത്ത് അത് തുടച്ച് മാറ്റിയിരിക്കണം ഗൈസ്, തുടച്ച് മാറ്റിയിരിക്കണം. അങ്ങനെ അപ്പാനി ശരത്തിനാണ് പിന്നെയും ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ കാര്യം, അതിനകത്ത് ഗെയിം കളിക്കുന്നതായിട്ട് ആരുമില്ല. It's A reality, അതിനകത്ത് ആരുമില്ല. 19 പേരിപ്പോൾ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ അകത്ത് ആകെ 4 പേരാണ് വാ തുറക്കണത്. ഈ 4 പേരിൽ എല്ലായിടത്തും ചെന്ന് വാ തുറക്കണതാണ് അപ്പാനി ശരത്ത്. അപ്പോൾ അപ്പാനി ശരത്തിനേക്കല്ലേ വോട്ട് കിട്ടുള്ളൂ ഇല്ലേ? ജനങ്ങൾ കാണുന്നവരല്ലേ ജനങ്ങൾ വോട്ടിടുള്ളൂ ഇല്ലേ? ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ വോട്ടിടൂടെ? So it's A reality. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യം സീസൺ പോയി കേട്ടടേ, ഇപ്രാവശ്യം പോരാ. ഒന്നാമത്തെ കാര്യം കണ്ടസ്റ്റൻ്റ് ആരും കൊള്ളൂലേ, എല്ലാം കൂടെ ലോ കണ്ടസ്റ്റൻറ്റാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണൂലേ, 1800-ൽ കാണാൻ വേണ്ടിയിരിക്കും. പക്ഷേ കാണുമ്പം നമുക്ക് കിട്ടുന്ന ഫീൽ എത്രയാണ്? 360-ൻ്റെ ഫീൽ. സെയിം പാറ്റേണാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നത്. സോ നെക്സ്റ്റ് ഏറ്റവും അവസാനം ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നവീനല്ലേ? യെസ്, നവീൻ തന്നെ. ആ നവീൻ മോഷ്ടിക്കുക കഴിക്കുക, മോഷ്ടിക്കുക കഴിക്കുക. സംഭവം ഇതൊരു പാറ്റേൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിരിപ്പിക്കുക. അയ്യോ അയ്യോ, ഇതിനപ്പുറം എന്തിന് ചിരിക്കാൻ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഭാഗം കാണുമ്പോൾ ഞാനാണെങ്കിൽ ചാനൽ മാറ്റും, ഞാനത് ക്രിക്കറ്റ് കാണും. സത്യം പറയല്ലേ, ഞാൻ ഈ ചില ഭാഗങ്ങളൊന്നും ഞാൻ കാണില്ല, എനിക്ക് കാണുന്നത് ഇഷ്ടമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിയില്ലടേ എല്ലാം കാണുന്നതിന്. എന്ത് ഫൈറ്റോ കാര്യങ്ങളൊന്നല്ല, ഇത് എന്ത് എപ്പോൾ നോക്കിയാലും എനിക്കിത് താല്പര്യം. നെക്സ്റ്റ്, അടുത്ത മൂന്നാം സ്ഥാനം അക്ബറാണ്. 15,500 വോട്ടാണ്. സംഭവം എന്ന് വെച്ചാൽ അക്ബർ കലിച്ച് നിൽക്കുകയാണ്. ഒന്നോ രണ്ടാമത്തേനും നമ്മൾ ലോക്കൽ പയ്യന്മാർ എന്ത് മുട അടിച്ച് മണ്ടക്കുളന്നല്ല എന്ന മൈൻഡാണ് അക്ബർ. എന്ത് വന്നാലും ഒരു പേടിയില്ല. അക്ബറിനെതിരെ എല്ലാവരും കൂടെ കേസൊക്കെ കൊടുക്കുന്നുണ്ട്. അക്ബർ ചീത്ത വിളിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു വീട്ടിൻ്റെ അകത്ത് ഇത്രയും പേര് വരുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ മെൻ്റൽ ടോർച്ചർ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരാളെ വായിന്നൊരു ചീത്ത വീഴും. അതിപ്പോൾ അക്ബറെ ന്യായീകരിക്കുന്നതല്ല, ഇപ്പോൾ ചീത്ത വിളിക്കുന്നത് നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നല്ലതല്ല. നമ്മളിപ്പം ഒരു യൂട്യൂബ് തുറന്നാൽ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ ഇവന്മാർ ചീത്തയുള്ള അയ്യര് കളിയാണ് ഇല്ലേ? ചീത്ത വിളിക്കുന്നത് നോർമൽ. പക്ഷേ എന്ന് വെച്ചാൽ വലിയ ചീത്തയല്ല വിളിച്ചത്. അക്ബർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ അത് അങ്ങനെ വിളിക്കും. തമിഴ്നാട്ടിൽ ചീത്തയല്ല, പക്ഷേ മലയാളികൾക്ക് അത് ചീത്തയാണ്. അപ്പം നിങ്ങൾക്ക് ചീത്ത മനസ്സിലായി കാണും. സോ നെക്സ്റ്റ് നോറ. എൻ്റെ പൊന്നെ, ഇവരൊക്കെ എന്തിനാണെന്ന് ഇവർക്ക് അറിഞ്ഞൂടാ. ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വരുമല്ല. വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ ചെന്ന് നമുക്ക് മുത്തശ്ശിയുടെ വീട്ടിൽ പോയി ഇരുന്നിട്ട് കുറച്ച് നേരം അവരെ കൂടെയൊക്കെ ഗെയിമൊക്കെ കളിച്ച് അവരെ കൂടെയൊക്കെ പാട്ടും പാടി ഊഞ്ഞാലും ആടി ഓണമൊക്കെ കഴിച്ച് സദ്യയും കഴിച്ചിട്ടൊക്കെ വരാം എന്ന മൈൻഡ് വന്ന രണ്ട് ടീമാണ് ഇവർ. ഇവരെ കൊണ്ടെന്ന് പോലും അറിഞ്ഞൂടാ. സ്റ്റാർട്ടിങ്ങിൻ്റെ അന്ന് വന്ന് ഡാൻസ് കളിച്ചിട്ട് പിന്നെ രാവിലെ ആകുമ്പോൾ കണ്ണാടിക്ക് മുന്നിൽ ഡാൻസ് കളിക്കുന്നു. പിന്നെ ഇവരെ കാണാനില്ല. പക്ഷേ ഏഴാം സ്ഥാനമുണ്ട് കേട്ടെ. 11 പേരാണ് ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ വന്നേക്കുന്നത്. ഈ 11 പേരിൽ ഏഴാം സ്ഥാനത്ത് ഇവർ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആലോചിച്ച് നോക്ക്, ഇവർ എന്തെങ്കിലും സംസാരിക്കുന്നില്ലേ? അപ്പോൾ ബാക്കി ഈ 11-ൻ്റെ താഴോട്ടുള്ളവരൊന്നും സംസാരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. So next, അടുത്ത എട്ടാം സ്ഥാനമാണെന്ന് ബിൻസി, RJ Binsi. Binsi വന്ന സമയത്ത് ഭയങ്കര കലിപ്പായിരുന്നു. എല്ലാവരും ബിൻസിയെ അയ്യോ അതാരട്ടെ ഉപമിച്ചല്ലോ, അതാരുടെ, അയ്യോ ഒരാൾ കമൻറ്റ് ഇട്ടാണ്, അയ്യോ പേര് മറന്നുപോയി, അയ്യോ മറന്നുപോയി, പോട്ട്. പുള്ളിക്കാരുടെ ഉപമിച്ചാണ്. പിന്നെ ഉപമിച്ചതൊക്കെ വിട്ട് കളഞ്ഞ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഉപമിച്ച ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടു തീയായിരുന്നു. കാട്ടു തീയടാ അവൻ്റെ പൊന്ന് എന്നാ ഇതായിരുന്നു. വരുന്നവന് പോണവനെ നീ വന്ന് നോക്ക്, നീ ബാ, നീ വന്ന് നീ സംസാരിക്കുന്ന വെച്ചാൽ ആ തീയായിരുന്നു ആദ്യം തൊട്ട് അവസാനം വരെ. ചില ഇത് കാരണമാണ് പുള്ളിക്കാർ കപ്പ് കിട്ടാതെ പോയത്. അതേപോലെയാണ് ബിൻസിയെ ഉപമിച്ചത്. പക്ഷേ ബിൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രമാണ് അത് കാട്ടു തീയായത്. പിന്നെ ബിൻസി ഇന്നലെ കണ്ടില്ല, മിനിഞ്ഞാന്ന് കണ്ടില്ല, ഇന്ന് കാണൂലെന്ന് അറിഞ്ഞില്ല. രാവിലെ ഡാൻസ് കളിക്കുകയും പോകും. അപ്പോൾ ബിൻസി ഉപമിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. ബിൻസി പിന്നീട് അണഞ്ഞു, ബിൻസി ഒരു തീയായി പിന്നെ അണഞ്ഞു. സോ നെക്സ്റ്റ്, ബിൻസിക്ക് നിങ്ങളാരെങ്കിലും വോട്ടുണ്ടോ? എനിക്ക് കമൻറ്റ് ചെയ്യും. ബിന്നിയാണ്, ഡോക്ടറാണ്, സീരിയൽ ആർട്ടിസ്റ്റാണ്. എൻ്റെ പൊന്നെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ബിന്നിയുടെ വോട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിംഗ് 10-ലെന്തോ കിടന്ന ബിന്നിയാണ്, 10-ാം സ്ഥാനത്ത് എന്തോ കിടന്ന ബിന്നി 4-ാം സ്ഥാനം 14,000 വോട്ടായിട്ട് മുന്നോട്ട് വന്നെങ്കിൽ അതിനൊരർത്ഥം സീരിയൽ കാണുന്ന ആൾക്കാരെന്നല്ല, ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ വോട്ടിട്ടാണ്. ഒരൊറ്റ ഫൈറ്റ് മൈൻഡ് ഗെയിമിലൂടെ ഒരു ഫൈറ്റ് അങ്ങ് തുറന്നു. ഇവിടെ എന്താണ് തുപ്പുമ്പോൾ അവരെല്ലാവരും കൂടെ ആഹാരത്തിന് മുമ്പിൽ നിന്നല്ലേ സംസാരം. തുപ്പിക്കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന ആഹാരമല്ലേ ഒരൊറ്റ വാക്കുകൊണ്ട് അവിടെ മൊത്തം റൊട്ടേറ്റ് ചെയ്ത് അടി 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 പൊന്നെ തുരത്തി തുരത്തി അടിച്ചു കളഞ്ഞു.
ഇതാണ് ഗെയിം. അങ്ങനെയുള്ളവരാണ് സത്യം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും വോട്ടിട്ട് നന്നായിട്ടുണ്ട്. സോ ഗേസ്, ഞാൻ ഇട്ടത് ബിന്നിക്കാണ്. എൻ്റെ 2 വോട്ട് ഞാൻ ആദ്യം ഒന്ന് ഷാനവാസൊക്കെ ഇട്ട്, ഞാൻ ആകെ 2 വോട്ട് ഇട്ടിട്ടുള്ളൂ. 2 വോട്ട് ഒന്ന് ഷാനവാസൊക്കെ ഇട്ട്, ഒന്ന് ബിന്നിക്ക് ഇട്ട്. എന്തായാലും ഇന്ന് ഒരാക്കിടാം, ഇന്നാക്കിടാം, ഇന്ന് ബിന്നിക്കിടക്കട്ടെ എൻ്റെ വോട്ട്. സോ നെക്സ്റ്റ് വന്നപ്പോഴും മാറ്റമില്ല, പോകുമ്പോഴും മാറ്റമില്ല. ആറാം സ്ഥാനത്ത് സ്റ്റിൽ ആറാം സ്ഥാനം മാത്രമാണ്. പിന്നെ ചെറിയ ചെറിയ രീതിയിലെ ക്രഷ് അടിച്ചെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനെ ക്രഷ് അടിച്ചു നാക്ക് അനുമോളിന് ചെറിയൊരു ഗോസിപ്പ്. ഈ ഗോസിപ്പ് ഇറക്കണം എന്തിനെന്നറിയാവോ? ഇനി ആര്യനും അനുമോളും ഒരുമിച്ച് ഇങ്ങനെ ടാസ്ക് ചെയ്യും, പിന്നെ അവർ ഓടും, പിന്നെ അവർ തമ്മിൽ തമ്മിൽ വഴക്കൂടും, പിന്നെ അവർ അങ്ങോട്ടും അങ്ങോട്ടും തമ്മിൽ തല്ലും, പിന്നെ അവർ ഒരുമിച്ചിരിക്കും. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളായ ഞങ്ങളെല്ലാവരും കൂടെ, ജനങ്ങളല്ല കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് പയ്യന്മാരെ കാണുമല്ലോ, ഇവന്മാരിത് എഡിറ്റ് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് ഇട്ട് തെന്നലേ എന്നൊക്കെ മറ്റു മനസ്സിലായില്ലേ, വെയിലിളകൾ പാടുമൊരു മന്ദാരത്തിന്നിളകൾ എന്നൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് മനസ്സിലായി, അവളപ്പടിയുണ്ട് മഴകിൽ അങ്ങനത്തെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇവരെ നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നിക്കണം, മനസ്സിലായ? അതിനാണ് നോക്കണത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തരടെ ഇതൊക്കെ ഒരു കണ്ടൻ്റ് ആണോ സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ ആലോചിക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ടല്ല കണ്ടൻറ്റ് പറയണം, നമ്മളാണ് പറയേണ്ടത് ഇവർ കൊള്ളാം, ഇവർ നല്ലൊരു കപ്പിളാണ്. സോ നെക്സ്റ്റ് അഞ്ചാം സ്ഥാനം അനുമോളാണ്, 13,000 വോട്ട്. ഈ 13,000 വോട്ട് അനുമോളുടെ ഇൻസ്റ്റാ ഫോളോവേഴ്സിലുള്ളവർ മാത്രമാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്കിതിനോട് യോജിപ്പില്ല. അനുമോൾ അതിനകത്ത് ഗെയിമോ കാര്യങ്ങളൊന്നും കളിക്കുന്നില്ല, അതിനകത്തൊന്നും ആക്ടിവിറ്റി ചെയ്യുന്നില്ല. എപ്പോൾ നോക്കിയാലും കരയില്ല ഞാൻ, കരയില്ല ഞാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കരഞ്ഞ്. എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും വന്ന് പറഞ്ഞാൽ കരയില്ല ഞാൻ, കരയില്ല, കരഞ്ഞ് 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 എന്തൊരു കരച്ചില്ല എന്താ പറയുക. അനുമോളുടെ മെയിൻ, അനുമോൾ ആകെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പുള്ളിക്കാരി മാത്രമാണ്, ജിസേൽ. ജിസേൽ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ജിസേൽ മേക്കപ്പ് ഇട്ടേക്കണം ഞാൻ കണ്ടുപിടിച്ചു. എനിക്കൊരു ആർട്ടിസ്റ്റാണ്, എനിക്ക് കണ്ണ് കണ്ടറിയാൻ പറ്റും, എനിക്ക് ചുണ്ട് കണ്ടറിയാൻ പറ്റും, എനിക്ക് കവിൾ കണ്ടറിയാൻ പറ്റും. ജിസേൽ മേക്കപ്പ് ഇട്ടു, ജിസേൽ മേക്കപ്പ് ഇട്ടു, ബിഗ് ബോസ് ജിസേൽ മേക്കപ്പ് ഇട്ടു, ജിസേൽ മേക്കപ്പ് ഇട്ടു, ഓ ഓ ജിസേൽ മാത്രം പ്രത്യേകത എന്ന് പറഞ്ഞാൽ അനുമോൾ അങ്ങോട്ട് തുടങ്ങും. ജിസേൽ 9ാം സ്ഥാനമാണ്, 7000 വോട്ടാണ്. പിന്നെ ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞാലൊന്നും ജിസേലിന് മനസ്സിലാവില്ല. ജിസേൽ എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളം പറഞ്ഞിട്ട് മനസ്സിലാവാത്തതാണെന്നും മനസ്സിലാവില്ല. ലാലേട്ടൻ വന്ന്, ബിഗ് ബോസ് വന്ന്, ബിഗ് ബോസ് വന്ന്, ബിഗ് ബോസ് വന്ന്, മൊത്തം 5ഓ 6ഓ വാണിംഗ് ആയിട്ടും ജിസേൽ ഞാനിനി മേക്കപ്പ് ഇടും, ജിസേൽ ഇനി മേക്കപ്പ് ഇട്ട് തുടരും. സോ നെക്സ്റ്റ് ഇത് ശൈത്യയുടെ അമ്മയുടെ ഒരു വീഡിയോ ഒക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് വോട്ടില്ല, എൻ്റെ മോളെ ജയിപ്പിക്കണം, എൻ്റെ മോള് ഡേഞ്ചർ സോണിലാണ്. ഏത് സബ്സിഡി റൈറ്റ്, നിങ്ങളുടെ മോള് ഡേഞ്ചർ സോണിലാണ്, 2 പേര് പുറത്താവുകയാണെങ്കിൽ നിങ്ങളുടെ മോളും പോകും, യാതൊരു മാറ്റവുമില്ല. എനിക്ക് വേണ്ടി എന്ത് ശൈത്യയുടെ അമ്മ എൻ്റെ വീഡിയോ കണ്ടെന്നാണ് തോന്നുന്നത്, അങ്ങനെ ആയിരിക്കും ഇട്ടത്. അപ്പോൾ ശൈത്യയുടെ അമ്മയുടെ അടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശൈത്യയുടെ അമ്മയുടെ അടുത്തല്ല പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ അടുത്താണ് പറയേണ്ടത്. ഇപ്പോൾ ശൈത്യയുടെ അമ്മ ഒരു വീഡിയോ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് വോട്ട് കിട്ടണമെന്നില്ല.
ഇല്ലേ? അതങ്ങനെയാണ്. നമ്മളിപ്പോൾ ഗെയിം അതിൻ്റെ അകത്ത് ഗെയിം ഉണ്ടെങ്കിൽ ഗെയിം മാത്രം കളിച്ചാൽ പോരാ, അതിൽ ആക്റ്റീവായിട്ട് നിൽക്കണം.
മോളതിൽ ഗെയിം കളിച്ചാലേ വോട്ട് കിട്ടുകയുള്ളൂ.
ശൈത്യയുടെ എടുത്ത് തന്നെ നോക്കി, ശൈത്യയുടെ ഒരു ചെറിയൊരു ഗ്രാഫിനെ എടുത്ത് നോക്കി നോക്ക്, വന്ന സമയത്തുള്ളൊരു ആക്റ്റീവ് അല്ലാതെ, എന്ന് വെച്ചാൽ ആ കട്ടിൽ കിടക്കുന്നതല്ലാതെ ശൈത്യയുടെ ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്രസൻറ്റോ ഒരു കാര്യങ്ങളോ ഒരു ഫൈറ്റോ കാര്യങ്ങളോ ശൈത്യ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. രണ്ടാഴ്ച വെറുതെ വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ശൈത്യക്ക് വോട്ടിടേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങൾക്ക് ശൈത്യ ചിലപ്പോൾ ഇനിയായിരിക്കും ഗെയിം ഇമ്പ്രൂവ് ചെയ്യാൻ പോകുന്നത്. ഗെയിം ചിലപ്പോൾ ശൈത്യ ഇനിയായിരിക്കും മാറാൻ പോകുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ശൈത്യ ഉണർന്ന് എല്ലാവരും ഫൈറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ അങ്ങനെ തോന്നുന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശൈത്യക്ക് വോട്ട് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ശൈത്യ ഇനി വരുമെന്ന്. തുടങ്ങുവാണെങ്കിൽ ആദ്യം തന്നെ തുടങ്ങും. ശൈത്യ ഇന്നേ വരെ യാതൊരു തരത്തിലുള്ളൊരു ഒന്നും കണ്ടിട്ടില്ല ശൈത്യ രീതിയിലുള്ളൊരു എഫക്റ്റ് എന്ന് മീൻസ് ഫൈറ്റിങ്ങിനോ ഫൈറ്റ് കാര്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഗെയിമിങ്ങിനോ ഒന്നിനും ഞാൻ കണ്ടിട്ടില്ല. അവിടെ സംസാരം പോലും കണ്ടിട്ടില്ല. രാവിലെ വന്ന് ഡാൻസ് കളിക്കുന്ന പോലെ മാത്രം കാണാം ശൈത്യ. സോ ഗൈസ്, എന്താ നിങ്ങൾ ശൈത്യക്ക് വോട്ടിടുവാണെങ്കിൽ വോട്ടിടുക. സോ ഇനിയും സമയമുണ്ട്, സമയത്തിന് നല്ല വാല്യൂ ഉണ്ട്. ഓരോ വോട്ടും വിലപ്പെട്ടാണ്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അടുത്ത വീഡിയോ കാണും. Bye bye. AR Akash.